അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ അതിമഹത്തായ ദിവസത്തിൽ നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളും മുറാദുകളും അതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങളും നമ്മളുടെ ജീവിതത്തിലുണ്ട്. നമ്മൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ആഗ്രഹങ്ങൾ, ഓരോരോ ആഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അത് നടന്നു കിട്ടുവാൻ വേണ്ടി നമ്മൾ ഒരുപാട് പ്രയത്നിക്കാറുണ്ട്. ചില ആഗ്രഹങ്ങൾ ഒരിക്കലും നടക്കില്ല എന്നോർത്ത് നമ്മൾ തള്ളിക്കളയാറുണ്ട്. ചില ആഗ്രഹങ്ങൾ നമുക്കുണ്ട്, അത് മറ്റുള്ളവരോട് നമുക്ക് പറയാൻ പറ്റില്ലാതെ നമ്മൾ രഹസ്യമായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. എന്നിട്ട് അള്ളാഹുവിനോട് 5 നേരം ഇബാദത്ത് ചെയ്യുമ്പോഴും നമ്മൾ ഓതുമ്പോഴും എല്ലാം ദുആ ചെയ്യാറുണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് നടക്കാതെ പോകുന്നുണ്ട്.
അതുപോലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമുക്ക് സ്വന്തമായിട്ടൊരു വീടില്ല എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും വലിയ മറ്റൊരു പ്രശ്നമാണ് കടങ്ങൾ. ജീവിതത്തിൽ അനുഭവിക്കുന്ന ഈ രണ്ട് പ്രശ്നങ്ങൾക്കും ഏറ്റവും നല്ലൊരു മാർഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും വേദനകൾക്കും ഒക്കെ നമുക്ക് ഈ ഒരു അമല് കൊണ്ട് സാധിക്കും. പക്ഷേ നമ്മളിൽ ചിലർ അനുഭവിക്കുന്ന ഒരു ഏറ്റവും വലിയൊരു പ്രശ്നമാണ് അവർക്ക് സ്വന്തമായിട്ടൊരു വീടില്ല എന്നുള്ളതും, അതേപോലെ കടങ്ങൾ, എത്ര കടങ്ങൾ ഉണ്ടെങ്കിലും അത് അവരത് വീട്ടുവാൻ വേണ്ടി പല മാർഗങ്ങളും നോക്കും. പക്ഷേ ആ കടങ്ങൾ തീരില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ കടങ്ങൾ തീരുവാനും സ്വന്തമായിട്ടൊരു വീട് അള്ളാഹു അവർക്ക് ലഭിക്കുവാനുള്ള മാർഗങ്ങൾ അവരുടെ മുമ്പിൽ എത്തിക്കുവാനും ഈ ഒരു അമല് കൊണ്ട് സഹായിക്കുമെന്നുള്ളതാണ്. എല്ലാ നമസ്കാര വേളയിലും നമ്മൾ പതിവ് പോലെ ഓതാറുള്ള ദിക്റുകളും സലാത്തുകളും എല്ലാം ഓതിയതിനു ശേഷം ഈ ഒരു ദിക്റ് 11 വട്ടം ഓതിയതിനു ശേഷം അള്ളാഹുവിനോട് നമ്മളുടെ ആവശ്യം പറഞ്ഞ് കരഞ്ഞ് ദുആ ചെയ്യുക. ഒരിക്കലും അള്ളാഹു നമ്മളെ വെറും കൈയോടെ മടക്കി അയക്കില്ല. അള്ളാഹു നമ്മൾക്ക് അതിനുള്ള മാർഗം നമ്മുടെ മുന്നിൽ എത്തിച്ചു തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദുരിതങ്ങളും വിഷമങ്ങളും എല്ലാം മാറ്റി സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.